ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇന്ന് നിർണായക തീരുമാനമുണ്ടാകും. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി വിപഞ്ചികയുടെ ബന്ധുക്കളും ഭർത്താവ് നിതീഷിന്റെ ബന്ധുക്കളും ചർച്ച നടത്തും. ഗാർഹിക പീഡന നിയമപ്രകാരം നിതീഷിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് വിപഞ്ചികയുടെ അമ്മയും സഹോദരനും ഇന്ന് ഷാർജ പോലീസിൽ പരാതി നൽകിയേക്കും. വിവരങ്ങളുമായി സുനിഷ എല്ലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Sunisha, very good morning. Sunisha, വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കുക എന്നത് വിപഞ്ചികയുടെ അമ്മയുടെയും കുടുംബത്തിന്റെയും ആവശ്യമാണ്. എന്നാൽ നിതീഷ് കുഞ്ഞിന്റെ മൃതദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കേസ് ഇന്ത്യയിലാണ് എടുത്തിരിക്കുന്നത്. ഷാർജയിൽ നിലവിൽ നിതീഷിനെതിരെ കേസുമില്ല. ഈ സാഹചര്യത്തിലാണോ വിപഞ്ചികയുടെ അമ്മയുടെ നീക്കം? എന്തായാലും ഷാർജ പോലീസിൽ പരാതി നൽകാൻ തീരുമാനിച്ചോ അവർ?
ഉറപ്പായിട്ടും അരുൺ, ഏതായാലും ഷാർജയിലേക്ക് അമ്മ കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് സഹോദരൻ കൂടി ഷാർജയിലേക്ക് എത്തുമെന്നുള്ളതാണ്. അതിനുശേഷം ഷാർജയിൽ പരാതി കൊടുക്കാൻ തന്നെയാണ് നിലവിലെ നീക്കം. നേരത്തെ ഈ പറഞ്ഞതുപോലെ വിദേശത്തായതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നടപടി ഉണ്ടാകേണ്ടതുണ്ടെങ്കിൽ അവിടെ കേസ് കൊടുക്കണം അല്ലെങ്കിൽ പരാതി കൊടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് എത്തി പരാതി നൽകാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഈ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അവസാന നിമിഷമാണ് ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടുന്നതും ആ മൃതദേഹം സംസ്കരി സംസ്കരിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. പക്ഷേ നിതീഷ് പറയുന്നത് ഇപ്പോൾ നാട്ടിലേക്ക് വരാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ സംസ്കരിക്കണമെന്ന ആവശ്യമാണ് നിതീഷ് പ്രധാനമായും ഉന്നയിക്കുന്നത്. പക്ഷേ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടേക്ക് എത്തിക്കണമെന്നുള്ളത് തന്നെയാണ് ആവശ്യം. അത് ഇന്ത്യൻ കോൺസുലേറ്റുമായി ഇന്ന് ചർച്ച ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെയെങ്കിൽ ഇരു കൂട്ടരും ഇന്ന് ഇന്ത്യൻ കോൺസുലേറ്റുമായി ഈ വിഷയം ചർച്ച ചെയ്യുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ നേരത്തെ കുണ്ടറ പോലീസിൽ ഇവിടെ പരാതി നൽകിയിരുന്നു. കൊല്ലത്ത് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ക്രൈംബ്രാഞ്ചിന് നൽകണം, വിദേശത്ത് നടന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നുള്ളതായിരുന്നു ഇവിടെ നിന്നും പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് റൂറൽ എസ് പിക്ക് ഏതായാലും കുണ്ടറ പോലീസ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെയും അതേസമയം തന്നെ ഷാർജയിലും പരാതി നൽകിക്കൊണ്ട് ഇയാൾക്കെതിരെ നിയമ നടപടിയിലേക്ക് കടക്കുക അല്ലെങ്കിൽ കേസെടുക്കുന്ന തരത്തിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ന് അതിൽ നിർണായകമാകും മൃതദേഹം സംസ്കരിക്കുന്നത്. അത് അവിടെ തന്നെ വേണമോ അല്ലെങ്കിൽ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടത്താൻ കഴിയുമോ എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ത്യൻ കോൺസുലേറ്റുമായി ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്. അമ്മയും സഹോദരൻ ഇന്ന് ദുബായിൽ നിന്നും ഷാർജയിലേക്ക് എത്തുന്നു.
Yes,
അങ്ങനെ രണ്ടുപേരും ചേർന്ന ഇന്ത്യൻ കോൺസുലേറ്റിനിടെ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ്. അതിനുശേഷമായിരിക്കും മൃതദേഹം എത്തിക്കുന്ന കാര്യത്തിൽ നിർണായക തീരുമാനമുണ്ടാവുക. Arun.
okay, thank you.